ദശാബ്ദങ്ങളായി അന്താരാഷ്ട്ര നയതന്ത്ര ലോകം കണ്ട ഏറ്റവും ഉറച്ച സൗഹൃദ ബന്ധമായിരുന്നു ചൈനയും Pakistan ഉം തമ്മിലുള്ളത്. ഇരുമ്പ് സാഹോദര്യം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ ബന്ധം പരസ്പരം സഹായിച്ചും ആപത്ഘട്ടങ്ങളിൽ തുണനിന്നും വർഷങ്ങളെടുത്താണ് രൂപം കൊണ്ടത്. എന്നാൽ മിത്രങ്ങൾ ശത്രുക്കളും ശത്രുക്കൾ മിത്രങ്ങളുമാകുന്ന പുതിയ ലോകക്രമത്തിലേക്ക് ഇരു കൂട്ടരും കാലെടുത്തു വയ്ക്കുന്ന കാഴ്ചകളാണ് സമീപകാലത്ത് നാം കാണുന്നത്. ഇന്ന് ഇത്രയും കാലം China ചെയ്തു കൊടുത്ത സഹായമെല്ലാം മറന്ന് Pakistan അമേരിക്കയോട് അടുക്കുന്നു എന്ന ഗുരുതരമായ ചോദ്യമാണ് ഉയരുന്നത്. Pakistan നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ നയതന്ത്രപരമായ മനം മാറ്റത്തിന് പിന്നിലെ പ്രാഥമിക കാരണം. China Pakistan സാമ്പത്തിക ഇടനാഴിയായിട്ടുള്ള CPEC വഴി ലഭിച്ച കോടിക്കണക്കിന് ഡോളറിന്റെ വായ്പകൾ ഇന്ന് Pakistan ന്റെ കഴുത്തിൽ കുരുക്കുകളായി മാറിക്കഴിഞ്ഞു. ഈ ഭീമമായ കടഭാരത്തിൽ നിന്നും ആശ്വാസം നേടുന്നതിനായി Pakistan വീണ്ടും അമേരിക്കൻ പക്ഷത്തേക്ക് ചായാൻ ശ്രമിക്കുകയാണ്. ട്രംപിനെ കണ്ടപ്പോൾ ഷീ ജിൻപിങ്ങിനെ മറന്നു എന്ന് പറയുന്നതിലെ രാഷ്ട്രീയം ഇതാണ്. അന്താരാഷ്ട്ര നാണ്യനിധി, ലോകബാങ്ക് തുടങ്ങിയ ആഗോള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും സഹായം ലഭിക്കാൻ അമേരിക്കയുടെ പിന്തുണ അത്യന്താപേക്ഷിതമാണ്. എന്നാൽ Pakistan എടുത്ത ഈ നിലപാട് ചൈനയെ സംബന്ധിച്ച് കേവലം ഒരു നയതന്ത്രപരമായ തിരിച്ചടി മാത്രമല്ല, തന്ത്രപരമായ വെല്ലുവിളി കൂടിയാണ്. ചൈനയുടെ അഭിമാന പദ്ധതിയായ CPECയുടെ നെടുംതൂണാണ് ഗ്വാദർ തുറമുഖം. ഇന്ത്യൻ മഹാസമുദ്രങ്ങളിൽ ചൈനയ്ക്ക് നിർണായകമായ സ്വാധീനം നൽകുന്ന ഈ തന്ത്രപരമായ തുറമുഖത്തിന് ബദലായി അമേരിക്കയുടെ സഹായത്തോടെ Pakistan പസ്നി തുറമുഖം വികസിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് നിലവിലെ ഏറ്റവും വലിയ പ്രകോപനം. ചൈനയുടെ നിക്ഷേപങ്ങളെയും സ്വാധീനത്തെയും മറികടക്കാൻ അമേരിക്കയും സഖ്യകക്ഷികളും നടത്തുന്ന ഒരു കൗണ്ടർ തന്ത്രമായി ഇതിനെ കാണാം. ഈ നീക്കം പാലൂട്ടിയ കൈക്ക് കൊത്തുന്നതിന് തുല്യമായി China കാണുന്നതിൽ സംശയമില്ല. Pakistan ന്റെ ഈ നയംമാറ്റം മേഖലയിലെ ശക്തി സമവാക്യങ്ങളെ കീഴ്മേൽ മറിക്കും. ചൈനയുടെ ഭാഗത്തുനിന്ന് ഇതിന് ശക്തമായ പ്രതികരണമുണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക തലത്തിലും നയതന്ത്ര തലത്തിലും China Pakistan ന് മേൽ സമ്മർദ്ദം ചെലുത്തും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഈ പുതിയ ത്രികോണ ബന്ധം ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിൽ കൂടുതൽ അനിശ്ചിതത്വം സൃഷ്ടിക്കും. കാലങ്ങളായുള്ള സൗഹൃദ ബന്ധം തകർത്തെറിയുന്ന ഈ നീക്കം Pakistan ന് താൽക്കാലിക ആശ്വാസം നൽകിയേക്കാം. പക്ഷേ ചൈനയുമായുള്ള കടം അത്ര പെട്ടെന്ന് മറക്കാനാകില്ല. ഈ പ്രതികാര രാഷ്ട്രീയത്തിന്റെ അന്തിമഫലം എന്തായിരിക്കുമെന്ന് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നു. ദശാബ്ദങ്ങളായി ചൈനയുടെ ധനസഹായത്തിലും തന്ത്രപരമായ പങ്കാളിത്തത്തിലുമായിരുന്നു Pakistan നിലനിന്നിരുന്നത്. China Pakistan സാമ്പത്തിക ഇടനാഴിയുടെ കേന്ദ്ര ബിന്ദുവുമാണ് ഗ്വാദർ തുറമുഖം. എന്നാൽ ഈ ശക്തമായ സൗഹൃദത്തിന്റെ തണലിൽ നിന്നും മാറാതെ തന്നെ അമേരിക്കൻ ശ്രദ്ധയും സഹായവും ആകർഷിക്കാനുള്ള Pakistan ന്റെ സന്തുലന തന്ത്രമാണ് പസ്നി തുറമുഖം വഴി പ്രകടമാകുന്നത്.
China യുടെ നിയന്ത്രണത്തിലുള്ള ഗ്വാദർ തുറമുഖത്തിൽ നിന്നും ഏകദേശം 100 കിലോമീറ്റർ കിഴക്കായി ബലൂചിസ്ഥാൻ തീരത്താണ് പസ്നി തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കയുടെ സഹായത്തോടെ ഈ ആഴക്കടൽ തുറമുഖം വികസിപ്പിക്കാനുള്ള Pakistan ന്റെ നിർദ്ദേശം China യുമായുള്ള ബന്ധം തകർക്കുക എന്നതിലുപരി തങ്ങളുടെ വിദേശ നയം ഒരു രാജ്യത്തെ മാത്രം ആശ്രയിച്ചിട്ടുള്ളതല്ല എന്ന് ലോകത്തിന് മുന്നിൽ സ്ഥാപിക്കാനാണ്. China യിൽ നിന്നുള്ള ഭീമമായ കടബാധ്യതയും സാമ്പത്തിക പ്രതിസന്ധികളും Pakistan എ ഒരു പുതിയ സാമ്പത്തിക പങ്കാളിയെ തേടാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. പസ്നി തുറമുഖ വികസനത്തിന് പിന്നിലെ പ്രധാന സാമ്പത്തിക താൽപര്യം Pakistan ഇലെ സുപ്രധാന ധാതുക്കളുമായി ബന്ധപ്പെട്ടതാണ്. ചെമ്പ് ഉൾപ്പെടെയുള്ള അവശ്യ ധാതുക്കൾ കയറ്റുമതി ചെയ്യാനുള്ള കേന്ദ്രമായി പസ്നിയെ മാറ്റാനാണ് Pakistan ലക്ഷ്യമിടുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾ, ബാറ്ററികൾ, ആധുനിക പ്രതിരോധ സാങ്കേതിക വിദ്യ എന്നിവയ്ക്ക് ഈ ധാതുക്കൾ അനിവാര്യമായതിനാൽ ലോകശക്തികൾക്ക്, പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് ഇത് തന്ത്രപരമായി പ്രാധാന്യമുള്ള വിഷയമാണ്. എന്നാൽ Pakistan ന്റെ ഈ സന്തുലന ശ്രമം China യെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. China യുടെ കാഴ്ചപ്പാടിൽ കോടിക്കണക്കിന് ഡോളർ മുടക്കി വികസിപ്പിച്ച ഗ്വാദർ തുറമുഖത്തിന്റെ തന്ത്രപരമായ ഏകീകൃത നിയന്ത്രണത്തിന് പസ്നി തുറമുഖം ഭീഷണിയാകും. അമേരിക്കൻ സ്വാധീനത്തിന് പാക് തീരത്ത് ഒരു പുതിയ ചുവടുവയ്പ് ലഭിക്കുന്നത് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ China യുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങളെ ദുർബലപ്പെടുത്തും. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത, ബലൂചിസ്ഥാനിലെ പ്രാദേശിക കലാപങ്ങൾ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ തുടങ്ങിയ വെല്ലുവിളികൾ പസ്നി തുറമുഖത്തിന്റെ വികസനത്തിന് മുന്നിലുണ്ട്. എങ്കിലും ഈ നീക്കം ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ത്രികോണ മത്സരം തുറന്നുവിട്ടിരിക്കുകയാണ്. China യുടെ ഗ്വാദർ, ഇന്ത്യയുടെ ഇറാനിലെ ചാബഹാർ, ഇപ്പോൾ അമേരിക്കയുടെ സഹായത്തോടെയുള്ള പസ്നി എന്നീ തുറമുഖങ്ങൾ ഏഷ്യയിലെ സമുദ്ര സുരക്ഷാ രാഷ്ട്രീയത്തിലെ അടുത്ത ഹോട്ട്സ്പോട്ടുകളായി മാറുന്നതിൽ സംശയമില്ല. Pakistan കളിക്കുന്ന ഇരട്ടക്കളി ലോകശക്തികളുടെ മത്സരത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാലം കാത്തുവച്ച സൗഹൃദമാണ് Pakistan സ്വന്തം താൽപ്പര്യങ്ങൾക്കായി ഉപേക്ഷിക്കുന്നത്. ഇത് Pakistan ന് താൽക്കാലിക ആശ്വാസം നൽകിയേക്കാം. പക്ഷേ ദീർഘകാലാടിസ്ഥാനത്തിൽ China യുടെ രോഷം Pakistan ന് താങ്ങാൻ കഴിയുമോ? ഈ കളിയുടെ അന്തിമഫലം എന്താകുമെന്ന് കണ്ടറിയണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിശകലനം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.